ഇന്ന് നമുക്ക് പുതിയ ചുരിദാർ ബിറ്റ് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇന്നത്തെ വീഡിയോ കോട്ടണിൽ വരുന്ന, പ്യുവർ കോട്ടണിൽ വരുന്ന ചുരിദാർ ബിറ്റുകളാണ്. അപ്പോൾ അതൊരു 6 പീസോളം ഉണ്ട് ഇപ്പോൾ നമ്മളടുത്ത്, ഇനിയും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടതാണെങ്കിൽ ഞങ്ങൾ ഫോട്ടോസ് അയച്ചു തരും. ഇപ്പോൾ വീഡിയോ ലോങ് ആവണ കാരണം കൊണ്ടാണ് ഇത്രയും കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു കളക്ഷൻസ് കണ്ടു നോക്കാം. ആദ്യത്തെ നമ്മളെ കളക്ഷൻ വരുന്നത്, ഞാനിത് ഇതിവിടെ നമുക്ക് പിൻ ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ നമുക്കിത് നിവർത്തി കാണിച്ചു തരാനായിട്ട് പറ്റൂല, കാരണം ബിറ്റല്ലേ. തുണി ഞാൻ ഇതേപോലെ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല കോട്ടണിൽ വരുന്ന തുണിയാണ്, നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന തുണിയാണ് കേട്ടോ. ഇതാണ് ഷാള് വരുന്നത്. മോഡൽ ഇതാ ഈ ഒരു മോഡലാണ് ഇതിൽ വരുന്നത്, കാണുന്നുണ്ടെന്ന് കരുതണം. കണ്ടില്ലേ, ഷാളും പാൻറ്റും അടക്കം. പിന്നെ ഇതിൽ നമുക്കിതിൻ്റെ മീറ്ററിൻ്റെ കണക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീറ്ററിൻ്റെ കണക്ക് ഇതാ ഇതാ ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഷാളിൻ്റെയും എല്ലാത്തിൻ്റെയും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കുർത്ത, സൽവാർ, ദുപ്പട്ട, മീറ്റർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വീഡിയോ കറക്റ്റായിട്ട് നോക്കുക, കാണാം. ഈ ഒരു മീറ്റർ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീറ്റർ കേട്ടോ. നമ്മൾ എടുത്തേക്കണത് അങ്ങനെ നോക്കിയിട്ടാണ്. ഇതിൽ കുറവാണെങ്കിൽ നമുക്ക് ഷാളിനും പാൻറ്റിനും തുണി തികയില്ല. പക്ഷേ ഇതിൽ നമുക്ക് എല്ലാത്തിനും തുണി തികയും. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 655 രൂപയാണ്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് 50 രൂപ വരും നമുക്ക്. ഇത് നമുക്ക് 2 പീസോളം എടുക്കുകയാണെങ്കിൽ, അതായത് നമ്മളതിലുള്ള ബിറ്റിൽ 2 പീസ് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവില്ല, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പം ഇനി അടുത്ത കാണാം. അടുത്തത് വരുന്നത് ഈ ഒരു മോഡലാണ് വരുന്നത്. ഇത് കണ്ടോ, ഈ ഫോട്ടോയിൽ കണ്ടില്ലേ, ഈ ഒരു മോഡൽ തന്നെയാണ് വരുന്നത്. ഷാള്, പാൻറ്റ്, ടോപ്പ് എല്ലാതും ഈ ഒരു മോഡലിൽ തന്നെയാണ് വരുന്നത്. ഇനി ഇതാ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് ഷാളാണ്, ടോപ്പ്, പിന്നെ അതേപോലെ പാൻറ്റ്. ഇതാ നല്ല കട്ടിയുണ്ട് കേട്ടോ. നല്ല പ്യുവർ കോട്ടണിൽ വരുന്നതാണ് ഈ ഒരു ചുരിദാറിൻ്റെ ഇതുകൾ. കാണുന്നുണ്ടെന്ന് കരുതണം. ഇനി നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ വാട്സപ്പ് വഴി എല്ലാം ക്ലിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തത്. അടുത്തത് ഈ ഒരു മോഡലാണ് വരുന്നത്. രണ്ടിൽ കൂടുതൽ പീസ് എടുക്കുകയാണെങ്കിൽ, 2 പീസ് അതിൽ കൂടുതൽ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണെന്ന് ഞാൻ ഒരു വട്ടം കൂടി പറയുകയാണ്. പിന്നെ ഇതാ 655 രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എല്ലാത്തിൻ്റെ മീറ്ററും ഇതൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, പ്യുവർ കോട്ടണിൽ വരുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് നമുക്ക് എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ നമ്മൾ നിങ്ങളെ അഡ്രസ്സിലേക്ക് അയച്ചു തരും കേട്ടോ. പിന്നെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇതാണ് അടുത്തത്.
അടുത്തത് ഈ മോഡലാണ്. കളറൊക്കെ നമ്മൾ വീഡിയോയിൽ കാണുന്ന മാതിരിക്കത്തെ കളർ തന്നെയാണ് കേട്ടോ. ചേഞ്ച് ഒന്നുമില്ല കളറിന്. ഇതാ മോഡൽ, ഇതാ ഇതിൽ ഫോട്ടോ കണ്ടില്ലേ, ഒരു മോഡൽ തന്നെയാണ്. ഒരു പ്യുവർ കോട്ടൺ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളടുത്ത മോഡല്. ഞാൻ കാണിച്ചു തന്നിട്ടില്ല അല്ലേ ഉൾവശം? ഉൾവശം ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് കണ്ടോ ഷാള്, പിന്നെ അതേപോലെ പാൻറ്റ്, ഇത് ടോപ്പ് പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. പിന്നെ ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന അതേമാതിരി തന്നെയാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. ഇനി അടുത്തത് കാണാം. അടുത്തത് ഇതാ നമുക്ക് ഈ ഒരു മോഡലാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഫോട്ടോ കണ്ടില്ലേ, ഈ ഒരു മോഡൽ തന്നെയാണ്. നല്ലൊരു കളറാണ് കേട്ടോ ഇത്. പാൻറ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് നിവർത്തി കാണിച്ചു തരാനായിട്ട് പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ, ഇങ്ങനത്തെ ഒരു പാക്കിങ് കാരണം കൊണ്ടാണ് ഇങ്ങനെ കാണിച്ചു തരുന്നത്. പ്യുവർ കോട്ടണിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. നമ്മൾ ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ മാത്രമേ നമ്മൾ ഇറക്കണുള്ളൂ കേട്ടോ. അതാണ് നമ്മൾ ഇതുവരെ നമ്മൾ കൊണ്ടുപോയത് ആരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് അടുത്തത്. ഇതാണ് ചുരിദാർ ഫോട്ടോ. പിന്നെ ഇതാ തുണി, നല്ല നല്ല കോട്ടനാണ്. അപ്പോൾ ഇതാ പാൻറ് ഷാള്. പാൻറ് ഷാളൊക്കെ ഒരേപോലെയാണ് വരുന്നത് കണ്ടില്ലേ. അടിയിലൊരു വർക്ക് ഉണ്ടാവും ഷാളിന്റെ, ഉണ്ടോ ഈ ഭാഗത്ത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ കളക്ഷൻസ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടത് ചുരിദാറുകൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പോൾ ഡീറ്റെയിൽസൊക്കെ അതിലൂടെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.